ചോദ്യമാണ് എന്റെ ആരെയാണ് എന്നെ ഏൽപ്പിക്കാൻ പോകുന്നത് അന്ന് രാത്രി പരിശുദ്ധ റസൂൽ അലൈഹി വസം തായിഫിൽ നിന്ന് ടങ്ങുമ്പോ നബി ഒറ്റക്ക് മരുഭൂമിയിൽ നിന്ന് നിസ്കാരം തുടങ്ങി ഏറുകൊണ്ട പകലിന് ശേഷമുള്ള ആദ്യത്തെ രാവാണ് പരിശുദ്ധ മുഹമ്മദിന്റെ ത്യാഗത്തിന്റെ ദിവസമാണ് ലോകം നടുങ്ങിയ നേരമാണ് ദൈവദൂതന്റെ രക്തം ഭൂമിയിൽ ഇറ്റിറ്റ് വീണ ദിവസമാണ് പരിശുദ്ധ റസൂലിന്റെ വിശുദ്ധ നിണം ബിന്ദുക്കളാണ് മുഹമ്മദ് വളരെ കഷ്ടപ്പാട് ചോദിക്കുന്നുണ്ട് അവിടുത്തെ ജീവിതത്തിൽ അങ്ങ് ഏറ്റവും കൂടുതൽ ദുരിതപ്പെട്ടത് എപ്പോഴാണ് ഒന്ന് തായിഫിൽ മറ്റൊന്ന് അതുകൊണ്ട് ഈ തായിഫിൽ സഹനത്തിന്റെ ഒരു അങ്ങേ അറ്റം പറയാൻ നബിയുടെ പ്രാർത്ഥന ഉണ്ട് കിലോമീറ്ററുകൾ പരിശുദ്ധ റസൂൽ ഓടി എറിഞ്ഞിട്ട് രണ്ട് ചോരത്തുള്ളി ഇറ്റ് വീണതല്ല എറിഞ്ഞ് എറിഞ്ഞ് ഓടിച്ച് ഓടിച്ച് ഓടി ഓടി തളർന്ന് വീണതാണ് പരിശുദ്ധ റസൂൽ അപ്പൊ കൂടുള്ളത് എന്ന ചെറുപ്പക്കാരൻ മാത്രമാണ് നബിയുടെ സേവകനായ ജെയ്ത് മാത്രം നബിയെ ജയ്ത് കയ്യിൽ എന്തു വാർന്നൊലിക്കുന്ന രക്തവുമായി അവിടെയാണ് ഒരു മരത്തണലിൽ പോയിരിക്കുമ്പോ അതാസിന്തിരിങ്ങ കൊടുക്കുന്നത് നബിസ്വല്ലി പേര് പേരുവെച്ച് പരിചയപ്പെടുമ്പോഴാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത് ഞാൻ നിനേവക്കാരനായിരുന്നു അപ്പോഴാണെന്ന് വിസലഅലി സ്വലാം പറഞ്ഞത് നിനേവ യൂനുസിന്റെ നാടാണല്ലോ എന്ന് ഇപ്പൊ ഈ ചെറുപ്പക്കാരൻ ചോദിക്കുന്നു അങ്ങ് യൂനുസിനെ അറിയുമോ അപ്പൊ പരിശുദ്ധ റസൂലിന്റെ നിഷ്കളങ്കതയിൽ അവിടുന്ന് പറയണം യൂനുസ് കൊണ്ടുവന്ന സന്ദേശവുമായിട്ടാണ് ഞാനും വന്നത് ഏറുകൊണ്ട് തളർന്ന ശേഷം അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്